റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. എനിക്ക് വഹിയായി പറഞ്ഞു തന്നത് ലാ തമൂതു നഫ്സുൻ ഹത്താ തസ്തൗഫിയ അഖ്സാ റിസ്ഖഹു. ഒരു മനുഷ്യനും മരിച്ചു പോവുകയില്ല അള്ളാഹു അയാൾക്ക് നിശ്ചയിച്ച അവസാനത്തെ റിസ്ഖും പൂർത്തിയാക്കാതെ. അതൊരു ധാന്യമണിയാണെങ്കിൽ പോലും വയറ്റിൽ പോയിട്ടേ അയാൾ മരിക്കുകയുള്ളൂ, ഒരാളും തടയുകയില്ല. വഇൻ അബ്തഅ അൻഹാ, പക്ഷേ കാലതാമസം നേരിട്ടേക്കാം. നിങ്ങൾ വിചാരിക്കുമ്പോൾ കിട്ടൂല, റഹ്മാനായ റബ്ബ് കണക്കാക്കിയ സമയത്ത് അത് കിട്ടും. അതുകൊണ്ട് ഫത്തഖുല്ലാഹ അയ്യുഹന്നാസ് വഅജ്മിലൂ ഫിത്തലബ്, മനുഷ്യരെ അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുകയും റിസ്ഖ് സമ്പാദിക്കുന്നതിൽ നിങ്ങൾ മിതത്വം പാലിക്കുകയും ഹറാമായ വഴികളിലേക്ക് നിങ്ങൾ പോവാതിരിക്കുകയും ചെയ്യുക. ലാ യഹ്മിലന്ന അഹദകും ഇസ്തിബ്താഉ റിസ്ഖിഹി അൻ യഖ്റജഹു ഇലാ മാ ഹറമല്ലാഹ്. നിങ്ങൾ വിചാരിച്ച സമയത്ത് ലാഭം കിട്ടുന്നില്ല, ഉപജീവനം കിട്ടുന്നില്ല എന്നത് ഹറാമിലേക്ക് പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. വളരെ ശ്രദ്ധേയമായ പോയിന്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ വിചാരിച്ചതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ലാഭമുണ്ടാക്കാൻ കഴിയില്ല. ക്ഷമയും സഹനവും ഉൾക്കാഴ്ചയും ദീർഘവീക്ഷണവും വേണം. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച സമയത്ത് കിട്ടാത്തത് കൊണ്ട് പലരും haram ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഹലാല് നോക്കിയാൽ എൻ്റെ കാര്യം നടക്കൂല എന്ന ന്യായം പറഞ്ഞ് ഹറാമുകളുടെ പിന്നാലെ പോവുകയാണ്. ഹലാലായ കച്ചവടത്തിൽ അവർ ഒതുങ്ങുന്നില്ല, ഹലാലായ ഉപജീവനത്തിൽ അവർ ഒതുങ്ങുന്നില്ല. റസൂലുള്ള പറയുകയാണ്, റഹ്മാനായ റബ്ബ് നിശ്ചയിച്ച സമയത്ത് അത് കിട്ടും, അതുകൊണ്ട് ഹറാമിലേക്ക് പോവല്ലേ. ഫഇന്നഹു ലാ യുദ്റകു മാ ഇൻദല്ലാഹി ഇല്ലാ ബിതാഅ. റഹ്മാനായ റബ്ബിൻ്റെ അടുത്തുള്ള ഫള് അവനനുസരിച്ചു കൊണ്ടല്ലാതെ നിങ്ങൾക്ക് നേടിയെടുക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലൂടെ ഈ വലിയ തത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാം ജീവിച്ചാൽ ഇൻഷാ അള്ളാഹ് ഇരു ലോകത്തും നമുക്ക് ഖൈറാത്തുകൾ ഉണ്ടാകും. സമാധാനത്തോടുകൂടി ടെൻഷനുകളില്ലാതെ ഈ ലോകത്ത് ജീവിക്കുവാനും നമുക്ക് സാധിക്കും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.